ഹലോ, ഹായ്, നമസ്കാരം. മൂന്നാർ വട്ടവടയിലുള്ള ക്യാമ്പ് നോയൽ റിസോർട്ടിലാണുള്ളത്. ഞങ്ങളെല്ലാവരും ഉണ്ട്. ഇത് കൈ വെക്കണം എല്ലാവരും. ഹായ്. ഇവിടെ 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 ഇവിടെ. സോ ഇന്ന് ക്യാമ്പ് നോയൽ റിസോർട്ടിലത്തെ കിടിലൻ കാഴ്ചകളാണ്, എക്സ്പീരിയൻസ് ആണ് വീഡിയോയിൽ വരാൻ പോകുന്നത്.
എല്ലാ വെക്കേഷനിലും മൂന്നാറിലേക്കൊരു യാത്ര അത് മസ്റ്റാണ്. കഴിഞ്ഞ വെക്കേഷൻ തുടങ്ങിയാണ് നമ്മൾ വട്ടവട എന്നൊരു പ്രകൃതി ഭംഗി എന്താ പറയുക തുളുമ്പുന്ന ഒരു ഗ്രാമത്തിനെ കുറിച്ച് കൂടുതൽ അറിഞ്ഞത്, ആദ്യമായിട്ട് വട്ടവടയിൽ പോയത്. അതിനുശേഷം ഞാൻ തീരുമാനിച്ചാണ് ഇനി എന്ന് മൂന്നാർ വന്നാലും വട്ടവടയിലായിരിക്കണം നമ്മുടെ സ്റ്റേ എന്നുള്ളത്. കാരണം മൂന്നാറിനേക്കാൾ ഒരുപാട് തണുപ്പും മൂന്നാറിനേക്കാൾ പ്രകൃതി രമണി, മൂന്നാറും കുറവൊന്നുമല്ല എങ്കിൽ കൂടി അതിലും ഒരു അല്പം കൂടുതലായിട്ടുള്ള ഒരു പ്രകൃതി ഭംഗി കൂടുതലുള്ള ഒരു സ്ഥലം വട്ടവട തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യത്തെ വട്ടവട യാത്ര മൂന്നാറിലെ ക്യാമ്പ് നോയൽ റിസോർട്ടിലേക്കാണ്. ക്യാമ്പ് നോയൽ റിസോർട്ടിന്റെ ഒരുപാട് വീഡിയോസ് നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും കണ്ടിട്ടാണ് ക്യാമ്പ് നോയലിലേക്ക് നമ്മൾ റൂം ബുക്ക് ചെയ്തത്. കൂട്ടത്തിൽ എന്റെ കുടുംബമുണ്ട്, എന്റെ ഭാര്യയുണ്ട്, കുഞ്ഞുണ്ട്, എന്റെ അമ്മയുണ്ട്, പിന്നെ എന്റെ ഒരു ആൻറ്റിയുണ്ട്, പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് വന്ന എന്റെ കൂടെ വർക്ക് ചെയ്യുന്ന പെരിയണ്ണൻ പുള്ളിയുടെ ഫാമിലിയുണ്ട്, പിന്നെ അളിയനും അനിയനും ഉണ്ട്. അങ്ങനെ മൂന്നാറൊക്കെ കഴിഞ്ഞ് നമ്മൾ വട്ടവടയുടെ മെയിൻ എൻട്രൻസിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് നമുക്കൊരു 5 കിലോമീറ്റർ തിക്ക് ഫോറസ്റ്റാണ്. ഓൾറെഡി നമ്മളിവിടെ നമ്മുടെ വാഹനത്തിന്റെ വിവരവും അതേപോലെ തന്നെ നമ്മൾ വട്ടവടയിൽ താമസിക്കാൻ പോകുന്ന സ്ഥലത്തിന്റെ വിവരവും എഴുതി കൊടുക്കുമ്പോൾ തന്നെ അവിടെ നിന്ന് ഫോറസ്റ്റ് ഓഫീസർമാർ നമ്മൾ പറയും, ഇനി അങ്ങോട്ടേക്ക് ഒരു 5 കിലോമീറ്റർ നമ്മൾ കാടിനുള്ളിലൂടെയാണ് യാത്ര. നമ്മൾക്ക് വണ്ടി ഇറങ്ങി പുറത്തിറങ്ങുവാനോ ഫോട്ടോ എടുക്കുവാനോ അതിനൊന്നും യാതൊരു അനുവാദമില്ല. അങ്ങനെ നമ്മൾ തിക്ക് ഫോറസ്റ്റൊക്കെ താണ്ടി വട്ടവടയിലേക്ക് എത്തിയിരിക്കുകയാണ്. വട്ടവടയിൽ നിന്ന് പഴന്തോട്ടം റൂട്ടിലാണ് നമ്മുടെ ക്യാമ്പ് നോയൽ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. ഈ പഴന്തോട്ടം എന്ന് പറയുന്ന സ്ഥലം വളരെ ഭംഗിയായ ഒരു എന്താ പറയുക വളരെ ദൃശ്യമനോഹരത തുളുമ്പി നിൽക്കുന്ന ഒരു പ്രദേശം തന്നെയാണ്. കാരണം നമ്മൾ വീഡിയോസിലൊക്കെ കാണുന്നത് പോലെ ഇങ്ങനെ തട്ട് തട്ടായിട്ട് കൃഷി ചെയ്യുന്ന ഒരു സ്ഥലമാണ് വട്ടവടയും വട്ടവടയിലെ ഈ ഒരു പഴന്തോട്ടം എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ ഏകദേശം ആ ഒരു സ്ഥലത്തായിട്ടാണ് നമ്മുടെ ഈ ഒരു റിസോർട്ടും സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ വീഡിയോയിലൊക്കെ കണ്ടു വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഭംഗിയുള്ള ഒരു അറ്റ്മോസ്ഫിയർ തന്നെയാണ് ആ ക്യാമ്പ് നോയൽ റിസോർട്ടിലുള്ളത്. അപ്പോൾ അതൊക്കെ പ്രതീക്ഷിച്ചാണ് നമ്മൾ ആ റിസോർട്ടിലേക്ക് പോകുന്നതും അവിടെ റൂം ബുക്ക് ചെയ്തതും തന്നെ. ഏകദേശം ഒരു മാസം മുമ്പാണ് നമ്മൾ ഈ റൂം ബുക്ക് ചെയ്തത്. ആ ബുക്ക് ചെയ്ത സമയത്താണെങ്കിൽ നമുക്ക് നാട്ടിൽ ഭയങ്കര ചൂടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ സമയത്ത് പോകുന്ന ഈ ഒരു സമയത്ത് ചൂടുണ്ടാവാൻ സാധ്യതയുണ്ടോ എന്ന് നമുക്കൊരു ഡൗട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ വട്ടവടയിൽ റൂം എടുക്കുകയായിരുന്നു. കാരണം മൂന്നാറിലും കുറച്ച് ചൂടുണ്ടെങ്കിലും വട്ടവടയിൽ തണുപ്പായിരിക്കുമെന്ന് നമുക്കൊരു ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ എന്താ പറയുക, നമ്മൾ പോകുന്ന സമയമായപ്പോഴേക്കും മൺസൂൺ ആരംഭമെത്തി, മഴ, റെഡ് അലേർട്ട്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ നമുക്ക് കിട്ടി. കഴിഞ്ഞ ദിവസത്തെ ആലപ്പുഴ ട്രിപ്പ് കഴിഞ്ഞിട്ട് അവിടെ നിന്നാണ് നമ്മൾ മൂന്നാറിലേക്ക് പോകുന്നത്. ആലപ്പുഴ ടു മൂന്നാർ ഏകദേശം 200 കിലോമീറ്റർ റെഡ് അലേർട്ടും മഴയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും സേഫായിട്ട് തന്നെ നമ്മൾ ഈ ഒരു പഴന്തോട്ടത്തിലെ ക്യാമ്പ് നോയൽ റിസോർട്ടിലേക്ക് എത്തി. വട്ടവടയിൽ നിന്ന് പഴന്തോട്ടത്തിലേക്കുള്ള ഈ ഒരു വഴി ഏകദേശം ഒരു 5 കിലോമീറ്റർ ആകെ പൊളിഞ്ഞ അവസ്ഥയിലാണുള്ളത്. അപ്പോൾ നിങ്ങൾ വരുന്ന വണ്ടി കണ്ടീഷനിലാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് പണി കിട്ടാൻ സാധ്യതയുണ്ട്. ഞങ്ങൾ വന്നത് ഒരു 12 സീറ്റ് ട്രാവലറിലാണ്.
അങ്ങനെ നമ്മൾ പഴന്തോട്ടത്തിലെ ക്യാമ്പ് നോയൽ റിസോർട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. കാരണം വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ നല്ല ബുക്കിംഗ് ഉണ്ടെന്നാണ് നമ്മൾ അറിയാൻ സാധിച്ചത്. ഇവിടുത്തെ പാർക്കിംഗ് എല്ലാം ഫുള്ളായിരുന്നു. അപ്പോൾ നമ്മുടെ വണ്ടി പുറത്തിടാനാണ് നമുക്ക് സാധിച്ചത്. അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ ആയിട്ട് നേരെ ഇവരുടെ റിസപ്ഷനിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ കയറി ചെല്ലുമ്പോൾ തന്നെയാണ് ഇവിടെ ഒരു ഓഫീസുള്ളത്. അവിടെയാണ് നമുക്ക് ആദ്യം കയറി ചെന്ന് നമ്മുടെ റിസപ്ഷൻ, നമ്മുടെ ബുക്കിംഗ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്ത് നമ്മുടെ റൂമും ചാവിയെല്ലാം നമുക്ക് മേടിക്കേണ്ടത്. റിസപ്ഷനിലേക്ക് എത്തിയപ്പോൾ തന്നെ നമുക്ക് ഒരു നല്ല ഒന്നാം തരം ചുക്ക് കാപ്പിയൊക്കെ തരുന്നുണ്ടായിരുന്നു. അപ്പോൾ തണുപ്പത്ത് നമുക്ക് വന്ന് ചുക്ക് കാപ്പി കുടിച്ചപ്പോൾ ഒരു പ്രത്യേക രസമായിരുന്നു. മാത്രമല്ല ഇവരുടെ റിസപ്ഷനിൽ നമുക്ക് ഒരു ബില്ലിയാർഡ്സിൻ്റെ ഒരു ടേബിളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ കുറച്ച് നേരം അവിടെ നിന്ന് ഗെയിം കളിക്കാനൊക്കെ ഉള്ള ഒരു സെറ്റപ്പൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ നിന്ന് നമ്മൾ ഇവരുടെ ഒരു ജീപ്പിലാണ് നമ്മുടെ ഒരു ക്വാർട്ടേഴ്സിലേക്ക് പോകുന്നത്. കാരണം ഒരുപാട് ദൂരെയൊക്കെയാണ് ഇവരുടെ ക്വാർട്ടേഴ്സും പരിപാടികളൊക്കെ സ്ഥിതി ചെയ്യുന്നത്. മാത്രമല്ല മൺസൂൺ ആരംഭിച്ചതുകൊണ്ട് തന്നെ ഇവരുടെ ക്വാർട്ടേഴ്സിലേക്കുള്ള വഴി അല്പം ഇതായിട്ട് കിടക്കുകയായിരുന്നു. എന്താ പറയുക, കുറച്ച് ചെളിയും പരിപാടികളൊക്കെ ആയിട്ട് കിടക്കുന്ന കാരണം ഇവർ തന്നെ ഒരു ചെറിയൊരു ജീപ്പ് ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ലഗേജും പരിപാടികളൊക്കെ ആയിട്ട് ഈ ഒരു ജീപ്പിലാണ് നമ്മളെ നമ്മുടെ ക്വാർട്ടേഴ്സിലേക്ക് കൊണ്ടുപോകുന്നത്. നമ്മൾ മുമ്പ് വീഡിയോസിൽ കണ്ട പോലെ തന്നെ ആ പോകുന്ന വഴിയും ആ ചുറ്റുപാടുള്ള സ്ഥലങ്ങളും ആ ഒരു അറ്റ്മോസ്ഫിയറെല്ലാം വളരെ ഭംഗിയുള്ളൊരു റിസോർട്ട് തന്നെയാണ് വട്ടവടയിലെ ഒരു ക്യാമ്പ് നോയൽ എന്ന് പറയുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ കുറച്ച് പുതിയ ക്വാർട്ടേഴ്സിൻ്റെ പണികളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് ഇപ്പോൾ കറണ്ടിൽ. നമ്മളങ്ങനെ ഡ്രൈവറോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് നമ്മുടെ നാട്ടുകാരാണ് ഇവിടുത്തെ ഈ ഒരു റിസോർട്ടിൻ്റെ ഓണേഴ്സും പിന്നെ മാത്രമല്ല വണ്ടി ഓടിക്കുന്ന ചേട്ടനും നമ്മുടെ പെരുമ്പാവൂരുകാരനാണെന്ന് പിന്നീടാണ് മനസ്സിലായത്. അങ്ങനെ നമ്മൾ നമ്മുടെ ക്വാർട്ടേഴ്സിലേക്ക് എത്തിയിരിക്കുകയാണ്. 3 മുറിയുള്ള ഒരു ക്വാർട്ടേഴ്സാണ് നമ്മളെടുത്തത്. 3 മുറിയും പിന്നെ ഒരു എന്താ പറയുക ഒരു ലിവിങ് റൂമും ഉണ്ട്. നമ്മൾ കയറി ചെല്ലുമ്പോൾ ഒരു ലിവിങ് റൂം, പിന്നെ 3 മുറി. അതായത് നമ്മുടെ ക്വാർട്ടേഴ്സിൻ്റെ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ക്വാർട്ടേഴ്സിൽ നിന്ന് കാണുമ്പോഴുള്ള ഒരു വ്യൂ അത് ഭയങ്കര സെറ്റപ്പ് വ്യൂ ആയിരുന്നു. കാരണം കോട, ഞാൻ പറഞ്ഞ പോലെ ചെറിയ മഴക്കാരും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും കോട ഒരു രക്ഷയുണ്ടായിരുന്നില്ല. നമുക്ക് നമ്മൾ മുറിയിൽ നിന്ന് കാണുമ്പോഴുള്ളൊരു വ്യൂ അതിമനോഹരമായിട്ടുള്ള വ്യൂ തന്നെ. എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു ആ ഒരു വ്യൂവിൽ. ഇനി നമുക്ക് നമ്മുടെ ക്വാർട്ടേഴ്സിൻ്റെ ഉൾവശം നമുക്ക് നോക്കാം. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 3 മുറി അടങ്ങുന്ന ഒരു ക്വാർട്ടേഴ്സാണ് ഞാൻ എടുത്തത്. അതിനകത്ത് കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു ലിവിങ് റൂമാണുള്ളത്. ഡൈനിങ് ടേബിളും കുറച്ച് സോഫ സെറ്റൊക്കെ ആയിട്ടുള്ള ഒരു ലിവിങ് റൂമുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് 3 മുറികളാണ്. 3 മുറികളും തന്നെ അറ്റാച്ച്ഡ് ആയിരുന്നു. 3 മുറികളിൽ ഈ ഒരു മുറി മാത്രമാണ് കുറച്ച് സ്പേസ് കുറഞ്ഞ റൂമായിട്ട് എനിക്ക് തോന്നിയത്. ബാക്കിയത്തെ 2 മുറികളും അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള വലിയ റൂമുകളായിരുന്നു. പിന്നെ വന്നപ്പോൾ തന്നെ ഇവിടുത്തെ റൂം സർവീസിൻ്റെ ആളുകൾ നമുക്ക് ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞു തന്നു. മറ്റേ ഹീറ്ററിൻ്റെ കാര്യത്തിലായാലും വൈഫൈയുടെ കാര്യത്തിലൊക്കെ ആയാലും ഇവിടെ വൈഫൈ ഉണ്ട്. പക്ഷേ കുറച്ച് നേരത്തിന് ശേഷം നമുക്ക് ചൂടുവെള്ളത്തിന് കുറച്ച് ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടപ്പോൾ ഇവരെ വിളിച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് ഭയങ്കര ബാഡ് എക്സ്പീരിയൻസ് ആയിരുന്നു. റൂം സർവീസിൻ്റെ കാര്യത്തിൽ ഇവർ ഇച്ചിരി പുറകോട്ടാണെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമ്മൾ രണ്ടോ മൂന്നോ പ്രാവശ്യം വിളിച്ചിട്ടും അവർ വരാനൊക്കെ ഭയങ്കര പ്രയാസമായിരുന്നു അവർക്ക്. അപ്പോൾ റൂമും അറ്റ്മോസ്ഫിയർ കാര്യങ്ങളെല്ലാം ഓക്കെ, പക്ഷേ റൂം സർവീസ് 10-ൽ ഒരു 3ഒക്കെ കൊടുക്കാൻ നമുക്ക് പറ്റത്തുള്ളൂ. അങ്ങനെ നമ്മൾ വൈകുന്നേരം നമ്മൾ നേരെ പോയത് ഇവിടുത്തെ ക്യാമ്പ് ഫയറിലേക്കാണ്. ഒരു കോമൺ ക്യാമ്പ് ഫയറാണ് ഇവിടെ നടത്തുന്നത്. അതായത് അന്ന് ആ ഒരു റിസോർട്ടിൽ ആരൊക്കെ റൂം എടുത്തിട്ടുണ്ടോ എല്ലാവരും ചേർന്നാണ് നമ്മൾ ആ ഒരു ക്യാമ്പ് ഫയറിൽ അറ്റൻഡ് ചെയ്യുന്നത്. അതും അത്യാവശ്യം നല്ലൊരു അടിപൊളി പരിപാടി തന്നെയായിരുന്നു. അതിൻ്റെ എൻജോയ് ചെയ്തായിരുന്നു, നമ്മളെല്ലാവരും തന്നെ എൻജോയ് ചെയ്തിരുന്നു ക്യാമ്പ് ഫയർ. പിന്നെ അന്നത്തെ ഡിന്നർ നമുക്ക് എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്ക് ഇവരുടെ റൂം എടുക്കുമ്പോൾ കോംപ്ലിമെൻ്ററി ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് മാത്രമാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ രണ്ട് ഓപ്ഷനാണ് നമുക്ക് ഡിന്നറിനുള്ളത്. ഒന്നെങ്കിൽ നമുക്ക് ബഫേ ആയിട്ട് 500 പ്ലസ് GST, അതല്ലെങ്കിൽ നമുക്ക് ആ മെനുവിലുള്ളത് സെപ്പറേറ്റ് ആയിട്ട് കഴിക്കാൻ പറ്റും. ഞങ്ങൾ സെപ്പറേറ്റ് ആയിട്ടാണ് ഓർഡർ ചെയ്ത് കഴിച്ചത്. അങ്ങനെ നമ്മൾ അന്നത്തെ ഡിന്നറും കഴിഞ്ഞ് കിടന്ന് ഉറങ്ങി പിറ്റേ ദിവസം കാലത്തിന് നേരത്തെ ഞാൻ എണീച്ചു. ഇതായിരുന്നു നമ്മുടെ ആ ഒരു മോർണിംഗിലുള്ളൊരു വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നേരത്തെ എണീച്ച ആ മോർണിംഗ് വ്യൂ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം എടുത്തത്. അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു. മോർണിംഗിൽ നല്ല കോടയും പരിപാടികളൊക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി ഒരു വ്യൂ ആയിരുന്നു കാലത്തിന് നമുക്ക് കിട്ടിയത്. അങ്ങനെ ഓരോ മണിക്കൂർ കഴിയുമ്പോഴും കാലത്തെ തന്നെ നമുക്ക് ആ കോട കൂടി കൂടി വരുന്ന ഒരു ഫീൽ തന്നെയായിരുന്നു. മാത്രമല്ല ഒരു സിറ്റുവേഷൻ തന്നെയായിരുന്നു. അത് വളരെ എന്താ പറയുക, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സന്തോഷം തന്നെയായിരുന്നു. കാരണം നമ്മുടെ കൂട്ടത്തിൽ വന്ന് നമ്മുടെ തമിഴ്നാട്ടുകാരായിട്ടുള്ള നമ്മുടെ അണ്ണൻ, പെരിയണ്ണൻ്റെ ഫാമിലി ആയാലും പിന്നെ നമ്മുടെ അമ്മച്ചിയൊക്കെ ആയാലും ആദ്യമായിട്ടായിരിക്കും ഈ ഒരു വ്യൂ അവർ എൻജോയ് ചെയ്യുന്നത്. അപ്പോൾ അവരൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അങ്ങനെ നമ്മൾ നേരെ നമ്മൾ കോംപ്ലിമെൻ്ററി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ചെന്നു. ഇവിടെ നമുക്ക് ഈ അപ്പം ഉണ്ടായിരുന്നു, ദോശ ഉണ്ടായിരുന്നു, ഇഡ്ഡലി ഉണ്ടായിരുന്നു, പുട്ട്, പിന്നെ അതുപോലെ ബട്ടൂര, പിന്നെ നമ്മുടെ സ്വന്തം എന്താ പറയുക, നമ്മൾ എപ്പോഴും ഞാനെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഒരു ചണ മസാല, എല്ലാം നല്ല അടിപൊളി ഫുഡായിരുന്നു. ഒരു ഗ്രാൻഡ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ഇവിടുന്ന് കൊടുക്കുന്ന ആ ഒരു കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റ് വളരെ സെറ്റപ്പായിട്ടുള്ള അല്ലെങ്കിൽ പറയുക വളരെ രുചികരമായിട്ടുള്ള ഭക്ഷണം തന്നെയായിരുന്നു ഇവിടുന്ന് കൊടുത്തത്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഈ ഒരു റിസോർട്ട് ചുറ്റി കാണാനായിട്ട് ഇറങ്ങിയിരിക്കണം. കാരണം നമ്മൾ ഇന്നലെ കുറച്ച് ലേറ്റായിട്ടാണ് നമുക്ക് ഇവിടെ ആലപ്പുഴയിൽ നിന്ന് നമ്മൾ മൂന്നാറിൽ വട്ടവടയിലേക്ക് എത്തിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാടൊന്നും ചുറ്റി കാണാൻ പറ്റിയില്ല. ഇവിടെ ഒരു കുട്ടികൾക്കായിട്ടുള്ള നല്ലൊരു പ്ലേ ഗ്രൗണ്ട് അല്ലെങ്കിൽ ഒരു പ്ലേ സെറ്റപ്പ്, ഒരു ചെറിയൊരു പാർക്ക് പോലത്തെ ഒരു സംഭവം ഇവിടെ ഒരു അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിനോട് ചേർന്നാണ് നമ്മുടെ ഒരു സ്വിമ്മിങ് പൂൾ വരുന്നത്. കാലത്തെ തന്നെ കിടിലൻ തണുപ്പായിരുന്നു, ഒരു രക്ഷയില്ലാത്ത തണുപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് പേഴ്സണലി പൂളിലിറങ്ങാനൊട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല, കാരണം നല്ല തണുപ്പായതുകൊണ്ട്. പിന്നെ നമ്മുടെ അനിയൻ സിബുവും അതേപോലെ നമ്മുടെ അളിയൻ അഖിലും അവർ രണ്ടുപേർക്കും പൂളിലിറങ്ങാനായിട്ട് അവർ പ്ലാൻ ചെയ്ത് തന്നെയാണ് പോന്നിരുന്നത്. അപ്പോൾ അവർ രണ്ടുപേരും വളരെ എൻജോയ് ചെയ്ത് പൂള് അടിച്ച് പൊളിച്ച് തകർത്തു. പക്ഷേ എന്താ പറയുക, ഒരു ഐസ് ബാത്ത് സെറ്റപ്പായിരുന്നാണ് അവരിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. നല്ല തണുപ്പായിരുന്നു. ഇവിടുത്തെ ഈ പൂളിന് ടൈമിംഗ് ഉണ്ട്. കാലത്ത് 7 മണി തുടങ്ങി വൈകുന്നേരം 7 മണി വരെയാണ് ഇവിടുത്തെ പൂളിൻ്റെ ടൈമിംഗ് എന്ന് പറയുന്നത്. അതിനുശേഷം നമുക്ക് പൂളിലിറങ്ങാനുള്ള അനുവാദമില്ല.
കൊണ്ടാടി പിള്ളേനെ.
അവന്മാർ രണ്ടുപേരും പൂള് നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. ജോക്കൂട്ടനാണെങ്കിൽ പൂളിലേക്ക് ചാടാൻ വേണ്ടിയിട്ട് ആ അഞ്ജുവിൻ്റെ കയ്യിലിരുന്ന് കിടന്ന് വിറച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ നമ്മൾ പതുക്കെ അവനെ കൊണ്ടുവന്ന് ആ ഒരു പൂളിൽ ജസ്റ്റ് ഒന്ന് കാല് പൊട്ടിച്ചപ്പോഴേക്ക് തന്നെ പുള്ളി പിന്നെ ഇറങ്ങാനുള്ള പുള്ളിയുടെ ആഗ്രഹമൊക്കെ പോയി. അങ്ങനെ പൂളൊക്കെ എൻജോയ് ചെയ്ത് നമ്മുടെ ശിവമോനൊക്കെ തകർക്കുകയായിരുന്നു പൂളിൽ കിടന്നിട്ട്. കഴിഞ്ഞ ദിവസം നമ്മുടെ റിസോർട്ടിലേക്കുള്ള യാത്ര ഒരുപാട് വൈകിയതുകൊണ്ട് തന്നെ നമുക്ക് വഴിയുള്ള സൈറ്റ് സീയിങ് പരിപാടികളൊന്നും നടന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പിറ്റേ ദിവസം കാലത്ത് 11 മണിക്കുള്ള നമ്മുടെ ചെക്കൗട്ട് നമ്മൾ കുറച്ച് 10 മണിയായപ്പോഴേക്കും നേരത്തെ തന്നെ ചെക്കൗട്ട് ചെയ്ത് നമ്മൾ തിരിച്ചു പോയി. കാരണം നമുക്ക് വഴിയിലുള്ള നമ്മുടെ സൈറ്റ് സീയിങ് പരിപാടികളൊക്കെ ചെയ്യാനുള്ളത് കൊണ്ട് തന്നെ നമ്മൾ നേരത്തെ തന്നെ അവിടെ നിന്ന് ഇറങ്ങിയിരുന്നു. അങ്കമാലി തുറവൂരുള്ള വേളാങ്കണ്ണി എന്ന് പറഞ്ഞൊരു 12 സീറ്റ് ട്രാവലറാണ് വിളിച്ചത്. പുള്ളിയായിരുന്നു നമ്മുടെ ഡ്രൈവർ മിൽട്ടൺ ചേട്ടൻ. പുള്ളി നല്ല പക്കയായിട്ട് നമ്മളെ എല്ലാ സ്ഥലത്തും സേഫായിട്ട് തന്നെ എത്തിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ തിരിച്ച് പോകുന്നതിനിടയ്ക്ക് നമ്മുടെ വട്ടവടയിലുള്ള ഒരു സ്ട്രോബെറി ഫാമിൽ നമ്മൾ വണ്ടി നിർത്തി. കാരണം എല്ലാവർക്കും സ്ട്രോബെറി വേണം എന്നുള്ളൊരാഗ്രഹം കൊണ്ട് തന്നെ സ്ട്രോബെറി ഫാമിൽ നിർത്താം എന്നുള്ളൊരു പ്ലാൻ നമുക്കുണ്ടായിരുന്നു. വട്ടവട പഴന്തോട്ടം റൂട്ടിലുള്ള എൽഷഡായി എന്ന് പറയുന്ന ഒരു സ്ട്രോബെറി ഫാമിലാണ് നമ്മൾ വണ്ടി നിർത്തിയത്. മഴ പെയ്ത് വഴിയൊക്കെ ആകെ തെന്നലായിട്ട് കിടക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അല്പം റിസ്ക് പിടിച്ചൊരു പരിപാടിയായിരുന്നു ഈ ഒരു ഫാമിലേക്കുള്ള യാത്ര എന്ന് പറയുന്നത്. കാരണം നമ്മൾ ഇറങ്ങി പോകുന്ന വഴി നല്ല വഴുക്കലുണ്ടായിരുന്നു. വട്ടവടയിലെ പ്രധാന കൃഷികളിൽ ഒന്നാണ് ഈ ഒരു സ്ട്രോബെറി കൃഷി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എങ്കിലും ഇപ്പോൾ അത്ര സീസൺ അല്ലെങ്കിൽ കൂടി എല്ലാ ഫാമിലും പറഞ്ഞ പോലെ തന്നെ ചെടികളിലും അത്യാവശ്യം സ്ട്രോബെറി ഉണ്ടായി കിടക്കുന്നുണ്ടായിരുന്നു. ഈ ഫാമിൻ്റെ അകത്ത് തന്നെ ഇവരുടെ ഒരു ചെറിയൊരു ഔട്ട്ലെറ്റ് ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ അവിടെ നിന്ന് ഇവരുടെ ഒരു സ്ട്രോബെറി മേടിക്കാനും സാധിക്കുന്നതാണ്. ഒരു കിലോയ്ക്ക് 600 രൂപയാണ് ഇവിടുത്തെ ഒരു സ്ട്രോബെറിയുടെ റേറ്റ് എന്ന് പറയുന്നത്. പിന്നെ അവിടെ നിൽക്കുന്ന ചേച്ചിമാരുടെ അനുവാദം ചോദിച്ചിട്ട് നമ്മൾ നേരെ തോട്ടത്തിലേക്ക് കയറി ലൈവായിട്ട് അവിടെ നിന്ന് സ്ട്രോബെറി പറിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. അങ്ങനെ ചോക്കിട്ടൻ നല്ല പഴുത്തത് നോക്കി ഒരെണ്ണം പറിച്ച് പുള്ളി കഴിച്ച് നോക്കി. നല്ല മധുരമായിരുന്നു. ഞാനും അതിൽ നിന്നൊരു പീസെടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല മധുരമായിരുന്നു. അങ്ങനെ വട്ടവടയിലെ എൽഷദായി എന്ന് പറയുന്ന ഒരു സ്ട്രോബെറി ഫാമിൽ നിന്ന് നമ്മൾ അത്യാവശ്യം സ്ട്രോബെറിയൊക്കെ കഴിച്ച് മാത്രമല്ല നമുക്ക് വേണ്ട സ്ട്രോബെറി എല്ലാം വാങ്ങിച്ച് നമ്മൾ നേരെ തിരിച്ച് യാത്ര തുടരുകയായിരുന്നു. നമ്മൾ തിരിച്ച് ഇങ്ങോട്ടേക്ക് വന്ന സമയത്തുള്ള അതേ റൂട്ടിലൂടെ നമ്മൾ തിരിച്ച് പോവുകയാണ്. ആ തിക്ക് ഫോറസ്റ്റ് ഒക്കെ താണ്ടിയാണ് നമ്മൾ തിരിച്ച് വീണ്ടും മൂന്നാറിലെത്തിയത്. മൂന്നാറിൽ നിന്ന് വട്ടവടയിലേക്ക് ഏകദേശം 30 കിലോമീറ്ററാണുള്ളത്. അത് വളരെ ഭംഗിയായിട്ടുള്ളൊരു ഫോറസ്റ്റ് റൂട്ട് തന്നെയാണ് ആ ഒരു റൂട്ട് എന്ന് പറയുന്നത്. ഇങ്ങനെ പൈൻ മരങ്ങളുടെ നടുവിലൂടെയുള്ള ഒരു റോഡും പിന്നെ എന്താ പറയുക ഫോറസ്റ്റിൻ്റെ ഒരു സെറ്റപ്പൊക്കെ ആയിട്ട് നല്ല അടിപൊളി ഒരു യാത്ര തന്നെയാണ് ഈ ഒരു മൂന്നാർ ടു വട്ടവട റൂട്ടിലെ ഈ ഒരു യാത്ര എന്ന് പറയുന്നത്.
പിന്നെ പക്ഷെ അത് അടിപൊളിയായിരിക്കും റിസോർട്ടിന്റെ വ്യൂ നോക്കിയേ.
അങ്ങനെ നമ്മൾ വട്ടവട ചെക്ക് പോസ്റ്റിലെത്തിയിരിക്കുകയാണ്. വട്ടവട ചെക്ക് പോസ്റ്റിൽ നിന്ന് നമ്മൾ നേരെ ഇപ്പോൾ മൂന്നാറിലാണ് പോകുന്നത്. അപ്പോൾ മൂന്നാറിലത്തെ ഒരുപാട് സൈറ്റ് സീയിങ്ങും പരിപാടികളൊക്കെ കണ്ടിട്ടാണ് നമ്മൾ തിരിച്ച് പോയത്. കാരണം എൻ്റെ കൂടെ വന്ന പെരിയണ്ണൻ ആൻഡ് ഫാമിലി ആദ്യമായിട്ടാണ് മൂന്നാർ വരുന്നത്. അതേപോലെ നമ്മുടെ ആൻറ്റി ആയാലും. അപ്പോൾ അവർക്കെല്ലാം വളരെ എന്താ പറയുക, ഒരു സന്തോഷം നൽകുന്ന ഒരു യാത്രയായിരുന്നു ഈ പ്രാവശ്യത്തെ ഈ വട്ടവട ട്രിപ്പ് എന്ന് പറയുന്നത്. തിരിച്ച് പോകുന്ന വഴിക്ക് നമ്മൾ മൂന്നാറിൻ്റെ തനതായിട്ടുള്ള കുറേ ഭക്ഷണങ്ങളും അതേപോലെ തന്നെ ചായപ്പൊടി, പെരിയണ്ണനാണെങ്കിൽ നല്ല ചായപ്പൊടി, ഇവിടുന്ന് കിട്ടുന്ന ചായപ്പൊടിയൊക്കെ ഒരുപാട് മേടിച്ചിട്ട് നാട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പുള്ളി വരുമ്പോഴേ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് മൂന്നാറിലെ ചായ തേയിലപ്പൊടി വേണമെന്നുള്ളൊരു ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ കണ്ണൻദേവൻ്റെ റിപ്പിളിൻ്റെ ഔട്ട്ലെറ്റിൽ, ഫാക്ടറി ഔട്ട്ലെറ്റിൽ, ഫാക്ടറിയോട് ചേർന്നുള്ള ഔട്ട്ലെറ്റിൽ നിർത്തി അവിടെ നിന്ന് ചായപ്പൊടിയൊക്കെ മേടിച്ചിട്ടാണ് പോയത്. തിരിച്ച് പോയ റൂട്ട് മൂന്നാർ തുടങ്ങി നമുക്ക് അടിമാലി വരെ അത്യാവശ്യം നല്ല കോടയുണ്ടായിരുന്നു. വളരെ മനോഹരമായിട്ടുള്ള ഒരു യാത്രയായിരുന്നു തിരിച്ചുള്ള യാത്ര എന്ന് പറയുന്നത്. സോ മൂന്നാർ വട്ടവടയിലെ ക്യാമ്പ് നോയൽ റിസോർട്ടിലേക്കുള്ള ഈ ഒരു യാത്ര, അതിനെക്കുറിച്ചുള്ള വിവരണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതാണ്.